എന്തിനായിരുന്നു ABD ഇത്ര വേഗത്തിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചത്? വേൾഡ് ലെജൻഡ്സ് ചാമ്പ്യൻഷിപ്പിലെ ഓസീസിനെതിരെയുള്ള 39 പന്തിലെ വെടിക്കെട്ട് സെഞ്ചുറിക്ക് പിന്നാലെ ക്രിക്കറ്റ് ആരാധകർ ചോദിക്കുന്ന ചോദ്യമാണിത്. ഓസീസിനെതിരെ അവരുടെ ലെജൻഡ്സ് ലിസ്റ്റിൽ ലഭ്യമായ ഏറ്റവും മികച്ച ബോളറായ ബ്രൈറ്റ്ലി അടക്കമുള്ളവരെ ഡസനോളം തവണ സിക്സർ പറത്തിയാണ് മിസ്റ്റർ 360 ഡിഗ്രി തന്റെ ഭൂതകാലം വെറുമൊരു ഓർമ്മയല്ലെന്ന് തെളിയിച്ചത്. ഈ മത്സരത്തിന് മുന്നേ ഇംഗ്ലണ്ടിനെതിരെയുള്ള ടൂർണമെന്റിലെ പോരാട്ടത്തിലും AB de Villiers century നേടി. 41 പന്തിലായിരുന്നു ആ സെഞ്ചുറി നേട്ടം. ഇന്ത്യക്കെതിരെയുള്ള ആദ്യ മത്സരത്തിലും താരത്തിന്റെ വെടിക്കെട്ടുണ്ടായിരുന്നു. 30 പന്തിൽ 61 നേടിയ ആ മത്സരത്തിൽ ബൗണ്ടറിക്കരികിൽ നിന്നുള്ള കിടിലൻ ക്യാച്ച് അസിസ്റ്റും അയാളിൽ നിന്നുണ്ടായി. പ്രായം 41 ആയാലും തന്റെ പ്രതിഭക്ക് മങ്ങലേറ്റിട്ടില്ലെന്ന് തെളിയിക്കുന്ന ABD ഷോട്ടുകൾ ലെജൻഡ്സ് കുപ്പായത്തിൽ വീണ്ടും കാണുമ്പോൾ ആരാധകർക്കുള്ളത് നഷ്ടബോധം കൂടിച്ചേർന്നുള്ള നൊസ്റ്റാൾജിയയാണ്. കരിയറിന്റെ പീക്ക് ടൈമിൽ നിൽക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി താരം അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിക്കുന്നത്. 2018-ലാണ് ദക്ഷിണാഫ്രിക്കക്ക് വേണ്ടി അവസാനമായി കളിക്കുന്നത്. ശേഷം 2-3 കൊല്ലം IPL-ൽ കളിച്ചെങ്കിലും അവിടെ നിന്ന് വിരമിച്ചിട്ടും കൊല്ലം 3ആയി. കണ്ണിന്റെ ആരോഗ്യ പ്രശ്നങ്ങളും ബോർഡുമായുള്ള തർക്കങ്ങളുമൊക്കെയാണ് കാരണമായി പറഞ്ഞത്. ഇതിനിടയിൽ താരത്തിന്റെ തിരിച്ചുവരവിനായി ആരാധകരുടെ മുറവിളികൾ ഒരുപാട് കണ്ടു. എവിടെയും പിടികൊടുക്കാത്ത താരം ഒടുവിൽ ലെജൻഡ്സ് കുപ്പായത്തിൽ തന്റെ പീക്ക് ടൈമിലെ അതേ മികവോടെയും സാങ്കേതിക തികവോടെയും കളിച്ച് ആരാധകരെ ഞെട്ടിച്ചു. ക്രീസിനെ ഒരു കോമ്പസാക്കി മാറ്റി ഏത് ഡിഗ്രിയിലും ഏത് ബോളർക്ക് നേരെയും ഏത് ഷോട്ടും കളിക്കാൻ കഴിയുന്ന താരം സ്വീപ്പുകളും ഹുക്കുകളും പുള്ളുകളും സ്കൂപ്പുകളും ഉൾപ്പെടുന്ന അൺഓർത്തഡോക്സ് ഷോട്ടുകളാകട്ടെ, സ്ട്രൈറ്റ് ഡ്രൈവും കവർ ഡ്രൈവും ലോഫ്റ്റ് ഡ്രൈവും അടങ്ങുന്ന കോപ്പി ഷോട്ടുകളാകട്ടെ, ABDക്ക് ഇതിനിടയിൽ ഉണ്ടായിരുന്നത് നേർത്ത ഒരു പാലം മാത്രമായിരുന്നു. ഞൊടിയിടയിൽ ഒരു അഗ്നിപർവ്വതമാകാനും ഒരു ശാന്ത സമുദ്രമാകാനും അയാൾക്ക് കഴിയുമായിരുന്നു. ഓരോ ഫോർമാറ്റിലേക്കും ഓരോ താരമെന്ന പുതിയ ശൈലിയുടെ കാലത്ത് അന്ന് ABD പുലർത്തിയ ഈ ട്രാൻസ്ഫോർമേഷൻ വേഴ്സറ്റാലിറ്റി തന്നെയായിരുന്നു അയാളുടെ മികവ്. വെസ്റ്റ് ഇൻഡീസിനെതിരെ 31 പന്തിൽ അതിവേഗ സെഞ്ചുറി നേടിയ അതേ ABD തന്നെയാണ് ഓസീസിനെതിരെയുള്ള ടെസ്റ്റിൽ ടീമിനെ രക്ഷിക്കാൻ 220 പന്തിൽ 33 റൺസ് നേടിയത് എന്നത് അതിന്റെ ഉത്തമ ഉദാഹരണം. ഇന്ത്യയെ തോൽപ്പിക്കുമ്പോഴും ഇന്ത്യക്കാർ കൈയടിച്ച വിദേശ താരം. പ്രിയ ABD, എത്ര യൗവനത്തിന്റെ നൗകകളാണ് നിങ്ങളിൽ ബാക്കിയുണ്ടായിരുന്നത്. ഒരുപാട് വൈകിയെങ്കിലും വീണ്ടും ഞങ്ങളുടെ അഡ്രിനാലിനുകളെ സ്പർശിച്ചതിന് നന്ദി.